ആമേൻ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഒന്നാം സങ്കീർത്തനം. സങ്കീർത്തനങ്ങൾ 1. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. Praise God. Hallelujah. പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ വാഴ്ത്തുന്ന കർത്താവെ, സ്തുതിക്കുന്നപ്പാ. ഈ തിരുവചന വേദഭാഗത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് തരികയാണ് പിതാവേ. ഇന്ന് പകൽക്കാലം സ്വർഗമേ ഇതിനെ വാഴ്ത്തി നുറുക്കി കർത്താവേ തൻ്റെ മക്കളുടെ മേലെ അവിടെ നിന്ന് പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. ആമേൻ. Praise God. Hallelujah. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ഈ പകൽക്കാലം കർത്താവേ ഹല്ലേലൂയ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. എന്റെ മക്കൾ കർത്താവേ ഹല്ലേലൂയ തിരുവാലയത്തിലായിരുന്നു കൊണ്ട് ഹല്ലേലൂയ ഭാരപ്പെടുന്ന മണ്ഡലങ്ങളുടെ മേലെ പരിശുദ്ധാത്മാവിന്റെ അമിത ബലത്താലും അമിത ശക്തിയാലും ഈ പകൽക്കാലം ദൈവം നിറയ്ക്കുമാറാകണമേ. ഇടനാവോട് തരത്തോട് കൂടെ ഇരിക്കുമാറാകണമേ. ആത്മാവിന്റെ മറവിലപ്പനെ അവിടുന്ന് മറച്ചു കൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ വചനം കർത്താവേ ആത്മാവിലെ പ്രസ്താവിപ്പാൻ തക്കവണ്ണം സ്വർഗം ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുകരം കൂടെ ഇരുന്ന് വിടുവിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. വചനം പറയുക ഹല്ലേലൂയ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. ഹല്ലേലൂയ. വചനം പറയുക ഹല്ലേലൂയ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. ഹല്ലേലൂയ. Praise God. Hallelujah. നാം കേട്ടു. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ഉടമന റിഗബ ശാരബ വൈശാരബ രബ ഓരോലോ ശരമന ഹചരബ ഓരോലോ ശരീബ വൈശാരബ രബ ഡമരബ രബ സുഡല ശരീബ വൈശാരബ രബ ഡമര ഹചസ്യാരബ ഡബല റിഗബ ശരബ വൈശാരബ രബ ഓരോലോ ശരബ ഡമര ഹചസ്യാരബ ഡബല റിഗബ ശരബ വൈശാരബ രബ. ജനത്തെ ഭരിക്കുന്ന ഹല്ലേലൂയ എല്ലാ രോഗാത്മാവിനെയും എല്ലാ അശുദ്ധാത്മാ പോരുകളെയും പിതാപുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറി പോകട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. തന്നെ ജനം വിടുവിക്കപ്പെടട്ടെ, ആത്മാവിൽ ആരാധിക്കട്ടെ, ദൈവത്തോട് പറ്റിയിരിക്കട്ടെ, ദൈവ വഴികളിൽ നടക്കട്ടെ, ദൈവ ഇഷ്ടം ചെയ്തെടുക്കുമാറാകട്ടെ. Praise God.
ഹല്ലേലൂയ. അതിനായി തന്നെ കുഞ്ഞുങ്ങളെ ദൈവം അവിടുന്ന് ഒരുക്കി കൊണ്ടുവന്നിരിക്കുകയായി. നന്ദി കർത്താവേ. Praise God. Hallelujah. വചനം പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. Praise God. Hallelujah. ആമേൻ. നാം കല്യാണത്തിന് കടന്നു പോകുമ്പോഴാണ്, ആമേൻ, പണ്ട് കാലങ്ങളിൽ നമ്മുടെ കുടുംബക്കാരെയും ചാർച്ചക്കാരെയും ബന്ധുമിത്രാദികളെയും എല്ലാം നാം ഒന്നിച്ച് കാണുന്ന ഒരു വേദിയാണ് ഹല്ലേലൂയ കല്യാണം എന്ന് പറയുന്നത്. Praise God. Hallelujah. മറ്റൊരിടമുണ്ട് ഹല്ലേലൂയ. നാം മരണത്തിന് കടന്നു പോകുമ്പോഴാണ് നമ്മുടെ കുടുംബക്കാരെ, ബന്ധുക്കളെ, ചാർച്ചക്കാരെ ഹല്ലേലൂയ ഒക്കെയും ഒത്തൊരുമിച്ച് കാണുന്ന ഒരു വേദിയാണത്. ഹല്ലേലൂയ. Praise God. Hallelujah. എന്നാൽ ഈ നാളുകളിൽ പ്രിയ ദൈവത്തിന്റെ പൈതലെ, ആമേൻ, നാം ഒന്ന് പഠിച്ചിരിക്കണം. ആത്മാവിൽ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിന് ചില ഹല്ലേലൂയ കൽപ്പനകളും പ്രമാണങ്ങളുമുണ്ട്. Praise God. Hallelujah. Praise you, Jesus. Oh, raba, ba, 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 ba. Urala shari gaba, ba, ba. Dala sharaba. Vaisharaba, raba. Damaraba, raba, sharaba. Dabalari gaba, sharaba. Vaisharaba, raba. Udamaraba, shasyaraba. Dabalari gaba, sharaba. Vaishasyaraba, ba, ba. യേശുവേ നന്ദി രാജാവേ. Praise God. Hallelujah. ആത്മാവിൽ ആരാധിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലിന് ചില വ്യവസ്ഥകളുണ്ട്. Hallelujah. Amen. Thank you Lord. Hallelujah. ആമേൻ. ശത്രുവായവൻ ആമേൻ ദൃഷ്ടി വെക്കുന്ന അല്ലെങ്കിൽ ശത്രു പ്രസാദിക്കുന്ന ഒന്നും തന്നെ ഹല്ലേലൂയ നാം ആ വേദികൾ കടന്നു പോകുമ്പോൾ നാം കൈകാര്യം ചെയ്യുവാൻ പാടില്ല, നാം എടുക്കുവാൻ പാടില്ല, നാം തൊടുവാൻ പാടില്ല, നാം സ്പർശിക്കുവാൻ പാടില്ല, നാം അത് ഉപയോഗിക്കുവാൻ പാടില്ല. പ്രിയ ദൈവത്തിന്റെ പൈതലെ, ശത്രുവായവൻ ഇടം കൊള്ളുന്ന ഒരവസ്ഥയാണത്. ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ ആത്മീകത്തിന് കോട്ടം വരുന്ന ഒരു ഹല്ലേലൂയ ആമേൻ വസ്തുതയായി അത് മാറുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവിന്റെ ഫലത്തെ കെടുത്തു കളയുന്നതായി മാറപ്പെടുവാൻ തക്കവണ്ണം അത് ചാൻസ് ഒരുക്കുകയാണ്. ആയതുകൊണ്ട് ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഒരു ദൈവത്തിന്റെ പൈതൽ മനസ്സിലാക്കി ഇരിക്കുവാനുള്ള ഒരു കാര്യമാണ്. ആത്മാവിൽ ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലിന് ഒരു വേർതിരിവുണ്ടാകണം. ഹല്ലേലൂയ. Praise God. Hallelujah. ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിന് ഒരു പഥ്യമുണ്ട്. Praise God. Hallelujah. Thank you Lord. ഓരോരോ അശാല ജാല ഓരോല ശജിഗല ഉറാല ശരീമാന ഹസസി ഡബലരിഗ ആമേൻ. ദൈവം തന്നിരിക്കുന്ന പഥ്യ ഉപദേശത്തിൽ ഞാനും നിങ്ങൾ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ചില ഇടങ്ങളിലേക്ക് നാം കടന്നു പോകുമ്പോൾ ചിലതൊക്കെ ഹല്ലേലൂയ നാം ഉപേക്ഷിക്കേണ്ടതായി വരും. Praise God, hallelujah. അതുകൊണ്ട് വചനം പറയുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ഉള്ളിൽ ക്രിയ ചെയ്ത് കഴിഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ കളി പറയുവാൻ അനുവദിക്കത്തില്ല, മദ്യപിക്കുന്നവരുടെ അരികത്ത് ഇരിക്കുവാൻ അനുവദിക്കത്തില്ല, പുക വലിക്കത്തില്ല. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. സാത്താൻ പ്രസാദിക്കുന്ന ചില വസ്തുതകളെ നാം ഉപയോഗിക്കുവാൻ തക്കവണ്ണം ദൈവം അനുവദിക്കത്തില്ല. അതിന് വേണ്ടത് ദൈവത്തിന്റെ വചനം രാപ്പകൽ ധ്യാനിക്കണമെന്നാണ് ഇവിടെ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. പൂവ് ചൂടുവാൻ പാടില്ല. Praise God, hallelujah. ഓറമാനകക്ഷസ്യാരബ, ഡബലരികപക്ഷാരബ, വൈഷാരബ, അന്തരീക്ഷ മണ്ഡലങ്ങളിലൂടെ ആമേൻ ഹല്ലേലൂയ അസ്ഥിയും മാംസവും ഇല്ലാതെ വണ്ണം പാറി പറന്നു നടക്കുന്ന പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കണമെങ്കിൽ ആത്മാവിൽ ആരാധിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ കൽപ്പനകൾ പ്രമാണിച്ചേ മതിയാവുകയുള്ളൂ. ഇല്ല എങ്കിൽ സാത്താൻ എന്റെ നിങ്ങളുടെ മേൽ ദൃഷ്ടി വയ്ക്കുവാൻ ഇടയായി തീരും. എന്ന പകൽക്കാലം ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ശത്രു പ്രസാദിക്കുന്ന, ശത്രു മണത്തു നോക്കുന്ന, ശത്രു രുചിച്ചു നോക്കുന്ന ചിലതിനെയൊക്കെ വർജിക്കേണ്ടതായി വരും. ഹല്ലേലൂയ. ഇപ്രകാരം ദൈവത്തിന്റെ പ്രമാണങ്ങളെ ആമേൻ ആചരിക്കുന്നവർക്കാണ് ദൈവിക വിടുതൽ ലഭിക്കുന്നത്. Praise God, hallelujah. അവർക്കാണ് ഹല്ലേലൂയ ആശുപത്രികൾ കടന്നു പോകാതെ വണ്ണം ദേവാലയത്തിൽ നിന്ന് ആമേൻ ഹല്ലേലൂയ ആത്മീക ആരാധന മണ്ഡലങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കഴിയുന്നത്. Praise God, hallelujah. ആമേൻ, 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 ആമേൻ. ഒരു വസ്തുത കണ്ടിട്ട് നാം അത് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും ഒരിക്കൽ കൂടെ അതിനെ നോക്കുകയാകുന്നുവെങ്കിൽ കണ്ണുകൊണ്ട് പാപം ചെയ്തു എന്ന് പ്രമാണം നമ്മെ പഠിപ്പിക്കുക. ഹല്ലേലൂയ. കാരണമുണ്ട്, നമ്മുടെ ആഗ്രഹം അതിലേക്കായെന്നുള്ളതാണ് ദൈവവചനത്തിന്റെ അടിസ്ഥാനം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത്. Praise God, hallelujah. അത് കൺമോഹമായി മാറുകയാണ്.
Hallelujah, hallelujah. നാം ഉപേക്ഷിക്കേണ്ടത്, ആമേൻ, നാം ഉപേക്ഷിച്ചുവെങ്കിൽ നാം അത് തിരിച്ചെടുക്കുവാൻ പാടില്ല. Praise God, hallelujah. ആത്മാവിൽ ആരാധിക്കുന്ന അന്യഭാഷ പ്രാപിച്ച ദൈവത്തിന്റെ ഭാഷാവരം പ്രാപിച്ചവർ, ഹല്ലേലൂയ, പലപ്പോഴും പല വേദികളിൽ കടന്നു ചെല്ലുമ്പോൾ ആമേൻ അവിടത്തെ ആമേൻ ഹല്ലേലൂയ സാഹചര്യങ്ങളോട് ഇണങ്ങിച്ചേരുന്നത് കാണുവാൻ കഴിയുന്നു. അത് പാപമാണ്. എങ്ങനെ പാപമായി തീരുന്നു? പരിശുദ്ധാത്മാവ് ദുഃഖിക്കുക, പരിശുദ്ധാത്മാവ് ഖേദിക്കുക. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഞെരങ്ങുകയാ. പരിശുദ്ധാത്മാവിന് നമ്മുടെ മേൽ വസിക്കുവാൻ കഴിയാതെ വണ്ണം വേദന കൊള്ളുകയാ. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആത്മാവാണ്. ദൈവാത്മാവിന് നമ്മുടെ മേൽ നിലനിൽക്കുവാൻ കഴിയാതെ വണ്ണം ഹല്ലേലൂയ വേദനിക്കുകയാകുന്നുവെന്ന് മറന്നു പോകരുതേ ദൈവ പൈതലേ. Praise God, hallelujah. ദൈവം എടുക്കരുത്, ചെയ്യരുത്, ആമേൻ ഹല്ലേലൂയ, സ്വീകരിക്കരുത് എന്ന് ആമേൻ നമ്മോട് പറഞ്ഞ വസ്തുത നാം തിരിച്ചെടുക്കുന്നുവെങ്കിൽ അത് പാപമാണ്. ദൈവസന്നിധിയിൽ നാം ഉപേക്ഷിച്ച് സാക്ഷി പറഞ്ഞ ഒരു വിഷയം വീണ്ടും നാം കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ അത് പാപമാണ്. Praise God, hallelujah. പാപത്തിന്റെ ശമ്പളം രോഗവും മരണവുമാണെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുക. ഹല്ലേലൂയ. ചെറിയൊരു പാപം അത് വലിയൊരു അനുഗ്രഹത്തെ തടഞ്ഞു വെക്കുന്നുവെന്ന് ദൈവവചനം പഠിപ്പിക്കുക. Praise God, hallelujah. ഇന്ന് പകൽക്കാലം എത്ര പേർ മടങ്ങി വരും, മടങ്ങി വരും, മടങ്ങി വരും, ഏറ്റുപറയും, അനുതപിക്കും, പശ്ചാത്തപിക്കും. അവരുടെ മേൽ ദൈവം ആമേൻ ഹല്ലേലൂയ ആത്മാവിനെ പകർന്ന് ഒരു വീണ്ടെടുപ്പ് ഈ പകൽക്കാലം പകരുവാൻ ആഗ്രഹിക്കുക ദൈവ പൈതലേ. വചനം പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ചവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവർ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ദൈവവചനം നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്തുകൊണ്ടിരുന്നാൽ മറ്റു ചിന്തകൾ നമ്മിലേക്ക് കടക്കുകയില്ല, മറ്റ് പ്രവൃത്തികളിലേക്ക് നാം എടുത്തു ചാടത്തില്ല. Praise God, hallelujah. കുടുംബക്കാരെ കാണുമ്പോൾ നാം ഒരു ഇളക്കപ്പെരുപ്പം കാണിക്കേണ്ടുന്ന ആവശ്യമൊന്നുമില്ല. ദൈവം നമ്മെ തിരഞ്ഞെടുത്ത ആ വിധത്തെ ഓർത്തുകൊള്ളണം. ദൈവം നമ്മെ നിർത്തിയിരിക്കുന്ന ഇടത്തെ ഓർത്തുകൊള്ളണം. ദൈവം നമ്മെ കൊണ്ടുവന്ന വഴികളെ ഓർത്തുകൊള്ളണം. ദൈവം നമ്മെ മാനിച്ച വിധങ്ങളെ ഓർത്തുകൊള്ളണം. Praise God, hallelujah. എത്ര പേർക്കത് ചെയ്യുവാൻ കഴിയും? ദൈവ പൈതലേ, ഹല്ലേലൂയ. മരുന്നിലും വൈദ്യനിലും മാത്രം പ്രത്യാശ വച്ചിരിക്കുന്നവർക്ക് വേണ്ടി എത്ര പ്രാർത്ഥിച്ചാലും വിടുതൽ വരുവാൻ കഴിയത്തില്ല. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഏക പ്രത്യാശ ക്രിസ്തുവിൽ വെക്കണം. ആമേൻ, ഹല്ലേലൂയ. ഞാൻ കിടക്കുന്നിടത്ത് കിടന്നായാലും ഞാൻ ദൈവത്തെ സ്തുതിക്കുമെന്നുള്ള ആ ദൃഢമാകുന്ന ഒരു വിശ്വാസം നമുക്ക് ആവശ്യമാണ് ദൈവ പൈതലേ. ഹല്ലേലൂയ. നാം ഏത് ദൃഷ്ടി വെക്കുന്നുവോ, ഏത് പ്രിയം വെക്കുന്നുവോ, ഏതിനെ ആശ്രയിക്കുന്നുവോ അവിടെയാണ് നമ്മുടെ ഹൃദയം ഇരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം യേശുവിന് വേണ്ടി കൊടുക്കണം. ഹല്ലേലൂയ. യേശു സൗഖ്യത്തിന്റെ ദായകനാണ്. ആമേൻ. Praise God. Hallelujah. യേശുവിൽ സകല നന്മകളുമുണ്ട്. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. വചനം പറയുക, ബാലസിംഹങ്ങള് ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. നമ്മെ ഹല്ലേലൂയ പട്ടിണി കിടുന്ന ദൈവത്തെയല്ല നാം ആരാധിക്കുന്നത്, ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവത്തെയല്ല നാം ആരാധിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. രോഗികൾ ആമേൻ, ആമേൻ, ഹല്ലേലൂയ നിർവഹിക്കേണ്ടുന്ന ചില പഥ്യങ്ങളുണ്ട്. Praise God. Hallelujah. നാട്ടുമരുന്ന് തരുന്ന ഒരു വൈദ്യൻ ഏത് പഥ്യം പറഞ്ഞാലും അനുസരിക്കും. പക്ഷേ ആമേൻ, ഹല്ലേലൂയ, യേശു പറയുന്ന പഥ്യത്തെ അനുസരിക്കുവാൻ പലപ്പോഴും പലർക്കും കഴിയുന്നില്ല. നാം ഒരു ഔഷധം സേവിക്കുന്നുവെങ്കിൽ അതിന് ചില പഥ്യമുണ്ട് ദൈവ പൈതലേ. പഥ്യത്തോടുകൂടെ ആമേൻ അത് ഉപയോഗിച്ചുവെങ്കിൽ മാത്രമേ ആ മരുന്നിന്റെ, ആ മെഡിസിന്റെ ഗുണം നമുക്ക് ലഭിക്കത്തുള്ളൂ. അത് വേണ്ട വിധത്തിൽ നമ്മുടെ ശരീരങ്ങളിൽ അത് ക്രിയാത്മകം ചെയ്യുകയുള്ളൂ. Praise God. Hallelujah. ഇല്ല എങ്കിൽ ആ മരുന്നിന്റെ ഫലം കെട്ടുപോകും. അതുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവും. പരിശുദ്ധാത്മാവ് ഇരിക്കുന്ന ശരീരത്തെ അശുദ്ധമാക്കി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ പടകുകൾ തകർന്നു പോകും, നമ്മുടെ ജീവിതങ്ങൾ തകർന്നു പോകും, നമ്മുടെ ഐക്യതകൾ കെട്ടുപോകും. ഇഷ്ടമില്ലാത്ത വഴികളിലൂടെ യാത്ര ചെയ്യേണ്ടതായി വരും. ആമേൻ, ഹല്ലേലൂയ. ദൈവം അരുത് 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 എന്ന് കൽപ്പിച്ച പാതകളിലൂടെയാണ് നമ്മുടെ കാലുകളിൽ നാളുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ പ്രിയ ദൈവ പൈതലെ, ദൈവത്തോട് പറ, ഇന്ന് മുതൽ ഞാനിതാ തീരുമാനങ്ങളെ ഒന്നുകൂടെ പുതുക്കിക്കൊണ്ട് യേശുവേ അങ്ങയുടെ അരികിലേക്ക് ഞാൻ മടങ്ങി വരികയാണ്. അവർ ദൈവത്തെ സ്തുതിച്ചാട്ട്, അവർ ദൈവത്തിന് മഹത്വം കൊടുത്താട്ട്, ആ കരമൊന്ന് ദൈവം കാണട്ടെ, ആ ഹൃദയമൊന്ന് ദൈവം കാണട്ടെ, ആ ശരീരത്തിന്മേൽ ദൈവാത്മാവ് ഇറങ്ങട്ടെ. ഓ ഹോ ഹോ ഹോ. യേശുവേ നന്ദി രാജാവേ. Praise God. Hallelujah. Praise the Lord.
ഉടമാനവ വചനം പറയുന്നവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഒന്നുകൂടെ പറയാം, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഹല്ലേലൂയ. Praise God. ആറ്റരികത്ത് നിൽക്കുന്ന ഒരു വൃക്ഷത്തിന് നാം പ്രത്യേകം വെള്ളം ഒഴിക്കണ്ട. ആമേൻ, ഹല്ലേലൂയ. പ്രത്യേകം അതിനെ സംരക്ഷിക്കണ്ട. അത് ഹല്ലേലൂയ, അതിന്റെ തായ്വേര് ആഴത്തിലേക്ക് ചെന്ന് അതിന് വേണ്ടുന്ന വെള്ളവും വളവും എല്ലാം വലിച്ചെടുക്കുന്നത് പോലെ ആണ് ഒരു ദൈവത്തിന്റെ പൈതൽ. ആമേൻ, ഹല്ലേലൂയ. ക്രിസ്തുവിൽ നിൽക്കുന്നുവെങ്കിൽ ദൈവം തക്ക സമയത്ത് നമുക്ക് നൽകുവാനുള്ളതെല്ലാം തന്നുകൊണ്ടേയിരിക്കും. നമ്മിൽ നിന്ന് നല്ല ഫലങ്ങളും നല്ല പ്രവൃത്തികളും നല്ല ജീവിതങ്ങളും വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. എത്ര പേർ വിശ്വസിക്കുന്നു? Praise God, hallelujah. ദൈവമില്ലാത്ത വഴികളിലൂടെ ആയിരുന്നുവോ ഇന്ന് വരെ നിങ്ങളുടെ യാത്രയെങ്കിൽ ഒരു മടങ്ങി വരവ് കർത്താവ് ഈ പകൽക്കാലം ആഗ്രഹിക്കുക. ഏൽപ്പിച്ചു കൊടുക്ക, ഏൽപ്പിച്ചു കൊടുക്ക, ദൈവകരങ്ങളിൽ കൊടുക്ക. എന്റെ മേൽ ഹല്ലേലൂയ, ഞാൻ ആറ്റരികത്താണോ നിൽക്കുന്നത്? ഞാൻ പരിശുദ്ധാത്മ ഉള്ളിടത്താണോ നിൽക്കുന്നത്? ദൈവകൃപയുള്ളിടത്താണോ നിൽക്കുന്നത്? എന്തുകൊണ്ട് ഞാൻ പടിപടിയായിട്ട് ആമേൻ വഴി തെറ്റിപ്പോകുന്നു? കാരണം എന്താണ്? ദൈവത്തിന്റെ വചനം എന്നിലുണ്ടോ? ദൈവവചന ധ്യാനമുണ്ടോ? ഉപവാസമുണ്ടോ? പ്രാർത്ഥനയുണ്ടോ? കൂട്ടായ്മ ബന്ധമുണ്ടോ? ഞാൻ നിൽക്കേണ്ട ഇടത്താണോ നിൽക്കുന്നത്? അതോ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരമാണോ എന്റെ ജീവിതമെന്ന് ഇന്ന് പകൽക്കാലം ഒന്ന് ചികഞ്ഞ് പരിശോധിച്ചാട്ട്. Praise God, hallelujah. ദുഷ്ടൻ പറയും, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, എന്നോടൊപ്പം ഇരിക്ക്, എന്നോടൊപ്പം കൂട്, എന്നോടൊപ്പം സല്ലപിക്ക്, എന്നോടൊപ്പം കടന്നു വരിക എന്ന് പറയുവാനിടയായി തീരും. എന്നാൽ ഹല്ലേലൂയ, ദൈവത്തിന്റെ വചനം പറയുന്നു അതിനെതിരായിട്ടാ സംസാരിക്കുന്നത്. അതൊരിക്കലും പാടില്ല. വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതൽ നിൽക്കേണ്ടടുത്ത് മാത്രമേ നിൽക്കാവൂ. പറയേണ്ടത് മാത്രമേ പറയാവൂ. ചിന്തിക്കേണ്ടത് മാത്രമേ ചിന്തിക്കാവൂ. ആമേൻ. കടന്നു പോകേണ്ടുന്ന മേഖലകൾ മാത്രമേ കടന്നു പോകുവാൻ പാടുള്ളൂ. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. 33 കോടി ദേവന്മാർ അടങ്ങുന്ന ഹല്ലേലൂയ ഈ ഭൂമണ്ഡലത്തിൽ നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശത്രു അവകാശം പറയുന്ന ഒന്ന് നമ്മുടെ മേൽ കാണരുത്. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ചില സാത്താന്യ പ്രവർത്തികൾ അവകാശം പറയുന്ന യാതൊന്ന് നാം എടുത്ത ഹല്ലേലൂയ നമ്മുടെ മേൽ വാച്ച ശത്രുവിന് ഇടം കൊടുക്കരുത്.
ചില ഭക്ഷണ പാനീയങ്ങളെ നാം വർജിക്കേണ്ടതായി വരും, ഉപേക്ഷിക്കേണ്ടതായി വരും. ആമേൻ. ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇതെല്ലാം ചെയ്യേണ്ടതായി വരും. Praise God. Hallelujah. Thank you Lord. ഉടബാബാബാ ഉറബ ശരഗബാബ ഡമാനഹ ഡബലരിഗബ വൈശാരബ. എന്റെ ദൈവമേ നന്ദി കർത്താവേ. എന്ന പകൽക്കാലം ഹല്ലേലൂയ തന്റെ ജനത്തെ ഒന്നുകൂടെ ദൈവം ഉറപ്പിക്കണമേ. എന്റെ ആത്മാവ് കൊണ്ട് മുദ്രണം ചെയ്യുമാറാകണമേ. വചനം പറയുന്നു. ഹല്ലേലൂയ. ആമേൻ. Thank you Lord. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രേ. ആമേൻ. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രേ. ആമേൻ. എന്തുകൊണ്ട്? ആമേൻ. Praise God. Hallelujah. ദുഷ്ടന്മാർ ഏത് സാഹചര്യം കണ്ടാലും അവർ അതിനോട് ചേരും. ഏത് വ്യക്തിയെ കണ്ടാലും അതിനോട് ചേരും. ഏത് സ്വഭാവ ദൂഷ്യം ഉള്ളവരെ കണ്ടാലും അതിനോട് ചേരും. കാറ്റെവിടെയൊക്കെ ചുറ്റി അടിക്കുന്നുവോ അതേപോലെയാ ദുഷ്ടന്മാർ. ആമേൻ, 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 ആമേൻ. അങ്ങനെയല്ല ഒരു ദൈവ പൈതലായിരിക്കുവാനുള്ളത്. ഒരു ദൈവ പൈതലിന് ഒരു വേർതിരിവ് ആവശ്യമാണ്, ഒരു വിശുദ്ധി ആവശ്യമാണ്. ആമേൻ. Praise God. Hallelujah. നാം ദിനം പ്രതി നമ്മുടെ മനസ്സിനെ പുതുക്കി രൂപാന്തരത്തിലേക്ക് കൊണ്ടുവരണം. Praise God. Hallelujah. അതാണ് ഒരു ദൈവ പൈതലിന്റെ ദൗത്യം എന്ന് പറയുന്നത്. Praise God. വചനം പറയുന്നു. ആമേൻ. ഹല്ലേലൂയ. പാപികളുടെ വഴി നിൽക്കരുത്. Praise God. Hallelujah. നമ്മുടെ ജീവിതത്തിന്, ഹല്ലേലൂയ, നമ്മുടെ നന്മകൾക്ക്, നമ്മുടെ ബിസിനസ്സുകൾക്ക്, നമ്മുടെ ആരാധനകൾക്ക്, നമ്മുടെ കൂട്ടായ്മകൾക്ക് വിള്ളലേൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരിടമാണ് നമ്മുടെ മുന്നിൽ വരുന്നുവെങ്കിൽ അവിടെ നിൽക്കരുതേ ദൈവ പൈതലേ, അവിടെ ഇരിക്കരുതേ. ആമേൻ. Praise God. Hallelujah. സുഖമാണോ എന്ന് ചോദിച്ചാൽ സുഖമാണ്. ഹല്ലേലൂയ. ഇന്ന് ജോലിയില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ ഉണ്ട് എന്നും ഇല്ല എങ്കിൽ ഇല്ല എന്ന് കർത്താവ് പറയുന്നു. നിങ്ങളുടെ വാക്കുകൾ ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. അധികമായതൊന്നും നാം ഉപയോഗിക്കാതെ വണ്ണം നാം അവിടെ നിന്ന് നമ്മുടെ കാലുകളെ വിലക്കി നമ്മുടെ ഇരിപ്പിടത്തെ കുടഞ്ഞെഴുന്നേറ്റ് നമ്മുടെ വഴികളിലേക്ക് പോകുവാൻ തയ്യാറുള്ളവരായിരിക്കണം. എങ്കിൽ മാത്രമേ നീതിയുടെ മാർഗത്തിൽ ഒരു ദൈവ പൈതലിന് മുന്നേറുവാൻ കഴിയത്തുള്ളൂ. Praise God. Hallelujah. ആയതുകൊണ്ട് ഈ നാളുകളിൽ ഹല്ലേലൂയ, ആമേൻ, പ്രതികൂലങ്ങളിലൂടെ ഞാൻ കടന്നു പോകേണ്ടതായി വരുന്നു, അല്ലെങ്കിൽ മറ്റ് പ്രതിസന്ധികൾ എന്നെ ഹല്ലേലൂയ ആമേൻ വേട്ടയാടുന്നു എന്നുള്ള മനോഭാവത്തോടുകൂടെ ഇന്ന് പകൽക്കാലം ഇതിന്റെ അകത്തളത്ത് ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ പഴയ പ്രവൃത്തികളെ ഉരിഞ്ഞു കളഞ്ഞുവെന്ന് ബോധമുള്ള ഒരു വ്യക്തിയാണ് ഞാനും നിങ്ങളുമെങ്കിൽ പഴയതിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ പാടില്ല. ആമേൻ. നായി ഛർദ്ദിച്ചിട്ട് ഛർദിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് പോലെ മനുഷ്യൻ ഹല്ലേലൂയ വേണ്ട എന്ന് വച്ചതിലേക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കുവാൻ പാടില്ല. ആമേൻ. പച്ച മലയാളത്തില് വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുക, പഴയതിലേക്ക് തിരിഞ്ഞു നോക്കുവാനേ പാടില്ല. എങ്കിൽ ജീവിതം ഉടഞ്ഞു പോകും, കുടുംബം തകർന്നു പോകും. നന്മകൾ ഇതുവരെ കെട്ടി പണിത് വച്ചിരിക്കുന്ന ചില നന്മകളെ ശത്രുവായവൻ തകർത്തു കളയുവാനിടയായി തീരും. Praise God, hallelujah. ഇന്ന് പകൽക്കാലം തിരുവചനം ഹല്ലേലൂയ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ പൈതലെ ഒരു രൂപാന്തരത്തിലേക്ക് മനസ്സ് പുതുക്കി മടങ്ങി വരുവാൻ സ്വർഗം നമ്മെ പിന്നെ ഒരുക്കുമാറാകട്ടെ. ആമേൻ. Praise Jesus. ഓരമനകൾ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. അവിടെ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിച്ച് ചിന്തിച്ച് ആമേനാകുമെങ്കിൽ നിങ്ങളുടെ വഴികളെല്ലാമേ ദൈവപ്രസാദമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.